ഹൃദയത്തിനകത്ത് ചോദിച്ചു, കർത്താവ് പഠിച്ചിട്ടാണോ അങ്ങേ പറയേണ്ടത്? കർത്താവ് എന്നോട് പറഞ്ഞ ഒരേ ഒരു വാക്യം, ഹല്ലേലൂയ, നീ എന്നെ അനുഭവിച്ചിട്ടല്ലേ നിൽക്കുന്നത്. അത് തന്നെയാണ് ദൈവമക്കളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കർത്താവിനെ കുറിച്ച് എന്തൊക്കെയോ പഠിച്ചു വെച്ചിട്ട് പറയാനല്ല, കർത്താവിനെ അനുഭവിച്ചറിയുന്ന സാക്ഷികളായിട്ട് നാം ജീവിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങളെ ചെയ്യും.
ആമേൻ.
ഹല്ലേലൂയ. പത്മോസിന്റെ ഏകാന്തതയിലേക്ക് യോഹന്നാൻ അപ്പോസ്തലനെ ആക്കിയപ്പോൾ അവിടെ ഹിംസ്ര ജന്തുക്കളും കടിച്ചു കീറാൻ നിൽക്കുന്ന കാട്ടുമൃഗങ്ങളും വിഷസർപ്പങ്ങളും കഴുകന്മാരും മാത്രമുള്ള പത്മോസിന്റെ ഏകാന്തതയിലേക്ക് കർത്താവിന്റെ അപ്പോസ്തലനെ ആക്കിയപ്പോൾ, ഹല്ലേലൂയ, അപ്പോസ്തലൻ ഒരുപക്ഷെ ഹൃദയത്തിൽ ഇപ്രകാരം ചിന്തിച്ചിരിക്കാം, അപ്പാ ഞാൻ ക്രൂശിനോളം നിന്നെ പിന്തുടർന്നവനല്ലേ, എല്ലാവരും നിന്നെ വിട്ട് ഓടിപ്പോയപ്പോഴും ഞാൻ നിന്നെ വിട്ട് ഓടിപ്പോയില്ലല്ലോ, നിന്റെ ക്രൂശിനോളം ഞാൻ പിന്തുടർന്നവനല്ലേ, നിന്റെ മാറോട് ചേർന്നിരുന്ന് നിന്റെ ഹൃദയത്തുടിപ്പുകളെ കേട്ടവനല്ലേ, പിന്നെ എനിക്ക് എന്തുകൊണ്ട് ഇപ്രകാരമുള്ള പ്രതികൂലത്തിന്റെ സാഹചര്യം? ഹല്ലേലൂയ. ഞാൻ വിളിച്ചു പറയട്ടെ, അപ്പോസ്തലന്മാർ പതിനൊന്ന് പേരും കാണാത്ത ഒന്ന് അപ്പോസ്തലനായ യോഹന്നാൻ പത്മോസിന്റെ ഏകാന്തതയിൽ കണ്ടു. തേജോമയനായ ദൈവ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണോട് കൂടിയവനായ, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ശബ്ദമുയർത്തി ന്യായം വിധിക്കുന്നവനായ, ഹല്ലേലൂയ, സർവശക്തനായ ദൈവത്തെ അവൻ കാണുവാനായിട്ടിടയായി തീർന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രതികൂലങ്ങളുടെ നടുവിൽ നമ്മെ ഒറ്റയ്ക്കാക്കി വിടുന്ന ദൈവമല്ല നമ്മുടെ കർത്താവ്. പ്രതികൂലത്തിന്റെ സാഹചര്യങ്ങളിലും എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നവനാണ് കർത്താവ്.
Praise the Lord.
Hallelujah.
സ്തോത്രം.
എരിയുന്ന തീച്ചൂളയ്ക്കകത്ത് ഹല്ലേലൂയ ശദ്രക്കും മേശക്കും അബേദ്നെഗോയും പറഞ്ഞു, ഈ എരിയുന്ന തീച്ചൂളയ്ക്കകത്ത് ഞങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ തന്നെ സേവിക്കും.
ആമേൻ.
ഹല്ലേലൂയ. പ്രതികൂലത്തിന്റെ തീച്ചൂളയുടെ ഹല്ലേലൂയ കാഠിന്യം ഏഴിരട്ടിയാക്കിയപ്പോഴും അതിന്റെ നടുവിൽ ഹല്ലേലൂയ അവരെ വലിച്ചെറിയുവാൻ വന്ന ഹല്ലേലൂയ പട്ടാള സൈന്യത്തെ അഗ്നിജ്വാല വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ വിശ്വാസത്തോടെ കർത്താവിനെ സ്നേഹിക്കുന്നവരായ ശദ്രക്കും മേശക്കും അബേദ്നെഗോയും എരിയുന്ന തീച്ചൂളയ്ക്കകത്ത് വീണപ്പോൾ ഹല്ലേലൂയ അവരുടെ നടുവിൽ നാലാമനായി ഇറങ്ങി വന്നവനാണ് നമ്മുടെ ദൈവ. പ്രതികൂലത്തിന്റെ തീച്ചൂളയ്ക്കകത്ത് എന്നെ നിങ്ങളെ ഒറ്റയ്ക്കാക്കി വിട്ട് മാറിയിരുന്ന് ചിരിക്കുന്ന ഒരു ദൈവത്തെയല്ല ഈ രാത്രികാലം ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ഹല്ലേലൂയ. കരയുന്നവന്റെ കണ്ണുനീരിന്റെ നടുവിൽ പ്രതികൂലത്തിന്റെ സാഹചര്യത്തിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ. എന്റെ കർത്താവ് ഇന്നെന്റെ ജീവിതത്തിനകത്തൊരു വ്യത്യാസം വരുത്തും. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ അനുഭവിച്ചതുപോലെയല്ല എന്റെ കർത്താവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എനിക്ക് വേണ്ടി ചില നന്മയുടെ വാതിലുകളെ തുറക്കും.
Amen.
എല്ലാവരും അടയ്ക്കപ്പെട്ട മേഖലകളിലാണോ നീ ആയിരിക്കുന്നത്? അടഞ്ഞതിനെ തുറക്കുവാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം. ഇരുമ്പോടാമ്പലുകളെ മുറിക്കുന്ന എന്റെ കർത്താവിന്റെ സാന്നിധ്യം ഇന്ന് രാത്രികാലം ചലിക്കുന്നുണ്ട്.
Amen. Praise, praise, praise the Lord.
Hallelujah, Hallelujah, Hallelujah.
Praise the Lord. Praise the Lord.